Contract marriage. Vishnu അകത്തേക്ക് കയറി വന്ന് പാർവതിയൊന്ന് അടിമുടി നോക്കി. ഒരുപാട് പുതിയ ശീലങ്ങളാണല്ലോ നിനക്ക്. വെളുപ്പിന് 5 മണിക്കുണരുന്ന നീയ് ഇന്നിവിടെ വന്നിട്ട് എഴുന്നേറ്റപ്പോൾ സമയം 7 കഴിഞ്ഞു. ഗീതേച്ചോട് ക്ഷീണമാണെന്ന് പറഞ്ഞങ്ങ് തടി തപ്പിപ്പോയി. ഉച്ചയ്ക്ക് കിടന്നെടുത്ത് നിലവിളക്ക് കൊളുത്തുന്ന നേരായപ്പോഴാണോ എഴുന്നേറ്റ് വരുന്നത്? ഈ പരിപാടിയൊന്നും ഇവിടെ നടക്കില്ല. അതോ ഇങ്ങനെയൊക്കെ മതിയെന്നാണോ നിനക്ക് തോന്നുന്നത്? പേടിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണോടി? വിഷ്ണു ഒരുപാട് വഴക്ക് പറഞ്ഞെങ്കിലും പാർവതി തിരിച്ചൊന്നും പ്രതികരിക്കാതെ കുനിഞ്ഞ മുഖത്തോടെ നിന്നു. നിന്റെ വായിൽ നാവില്ലടിയെന്ന് ചോദിച്ചുകൊണ്ടവൻ അവളുടെ തോളിൽ പിടിച്ചൊലിച്ചതും പാവം പാർവതി പേടിച്ച് പിന്നോട്ട് വീഴാൻ തുടങ്ങി. എന്നാൽ വീഴും മുമ്പേ അവൻ തന്നെ അവളെ പിടിച്ച് നേരെ നിർത്തി. മുൻപോട്ട് ആഞ്ഞു വന്നപ്പോൾ അവളവൻ്റെ നെഞ്ചിലാണ് തട്ടിപ്പോയി നിന്നത്. സോറി, ഞാൻ വെറുതെ ഇവിടെ ഇരുന്നപ്പോൾ അറിയാതെ ഉറങ്ങിപ്പോയതാ, ഇനി ആവർത്തിക്കില്ല പറഞ്ഞുകൊണ്ട് അവൾ വിഷ്ണുവിനെ ദയനീയമായി നോക്കി. അവൻ അപ്പോഴേക്കും മുറിയിലേക്ക് കയറിപ്പോയിരുന്നു. കുറച്ചു കഴിഞ്ഞതും പാർവതി അടുക്കളയിലേക്ക് ചെന്നു. അല്പം വെളിച്ചെണ്ണ എടുത്ത് തലമുടിയിൽ പുരട്ടി. ഒന്ന് കുളിച്ചു വരാനായി അവൾ പെട്ടെന്ന് തന്നെ ഇട്ടുമാറാനുള്ള ഡ്രസ്സ് എടുക്കുവാൻ ബെഡ്റൂമിലേക്ക് ചെന്നു. വിഷ്ണു അപ്പോൾ ഒരു ഷർട്ട് എടുത്തിടുവാണ്. വിഷ്ണുവേട്ടൻ എവിടെയെങ്കിലും പോവാണോ? മടിച്ച് മടിച്ചവൾ പതിയെ ചോദിച്ചു. എന്താ? എനിക്കൊന്ന് കുളിക്കണമായിരുന്നു. നിന്നെ ഞാനാണോ എന്നും കുളിപ്പിക്കുന്നത്? അതുകൊണ്ടല്ല, ഒറ്റയ്ക്കൊരു പേടി പോലെ. പെട്ടെന്നിറങ്ങാം, ഒന്ന് നിൽക്കാമോ? ചോദിച്ചതും അവൻ്റെ മറുപടി കാക്കാതെ പെട്ടെന്ന് തന്നെ അവൾ പുറത്തേക്ക് ഓടിപ്പോയി. ബാത്റൂമിൽ കയറി വാതിലടച്ച ശേഷം ഇട്ടിരുന്ന ഡ്രസ്സ് ഊരി ചെറിയൊരു പ്ലാസ്റ്റിക് അഴി ഉണ്ടായിരുന്നതിൽ തൂക്കി. എന്നിട്ട് ബക്കറ്റിൽ നിന്ന് വെള്ളമെടുക്കാൻ നോക്കിയപ്പോഴാണ് അത് കാലിയായിട്ടിരിക്കുന്നത് കാണുന്നത്. ശോ! സ്വയം പിറുപിറുത്തുകൊണ്ടവൾ പെട്ടെന്ന് തന്നെ ഡ്രസ്സ് ഊരി മാറ്റിയതെടുത്ത് വീണ്ടും ഇട്ടു. എന്നിട്ട് ബക്കറ്റുമെടുത്ത് വെളിയിലേക്ക് ഇറങ്ങി വന്നു. വിഷ്ണു ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോകുന്നതാണ് അവൾ കണ്ടത്. പാവം പാർവതി, അവളുടെ കണ്ണുകളൊക്കെ നിറഞ്ഞു. വാതിൽ പോലും ഒന്ന് അടച്ചിടാതെയാണ് വിഷ്ണു പോയത്. കിണറ്റിൻ്റെ കരയിൽ കൊണ്ടുവന്നു വെച്ച ബക്കറ്റിലേക്ക് അവൾ വെള്ളം പിടിച്ചു. എന്നിട്ട് വാതിലടയ്ക്കുവാനായി പോയി. അടുക്കളയുടെ വാതിൽ അടഞ്ഞാണ് കിടന്നത്. ഉമ്മറത്തെ വാതിലും കൂടി അടച്ചിട്ട് പാർവതി വന്നിട്ട് ബക്കറ്റിൽ വെള്ളം കോരി നിറച്ചു. എന്നിട്ട് അതും തൂക്കിയെടുത്ത് അവൾ കുളിമുറിയിൽ കൊണ്ടുപോയി വെച്ചു. ഈ ഒരു ബക്കറ്റ് വെള്ളത്തിലെ കുളി അവൾക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് അവൾ വീണ്ടും അടുക്കളയിലേക്ക് ചെന്നിട്ട് എല്ലാം ഒന്ന് പരിശോധിച്ച് നോക്കി. പെയിൻ്റ് അടിച്ച ബക്കറ്റാണെന്ന് തോന്നുന്നു. അത്യാവശ്യം രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അവളതെടുത്തിട്ട് വെളിയിൽ കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കി. വീണ്ടും ആ ബക്കറ്റുകളിലും കൂടി വെള്ളം നിറച്ച് ബാത്റൂമിൽ കൊണ്ടുപോയി വെച്ചു. എന്നിട്ടാണ് അവൾ കുളിച്ചിറങ്ങിയത്. കുറേയേറെ വെള്ളം ഒഴിച്ചപ്പോഴാണ് അവൾക്കിത്തിരി സമാധാനമായത്. സമയം അപ്പോഴേക്കും 6:15 കഴിഞ്ഞു. ഇനിയിപ്പോൾ മുറ്റമൊന്നും അടിച്ചു വരാൻ നേരമില്ല. കുറച്ച് കരിയിലകൾ കിടന്നതൊക്കെ അവൾ കൈകൊണ്ട് പെറുക്കി മാറ്റി. ഒന്നുകൂടി കൈയൊക്കെ കഴുകി വൃത്തിയാക്കി നിലവിളക്ക് കൊളുത്തുവാനായി കയറിപ്പോയി.
നിലവിളക്ക് കൊളുത്തി ഉമ്മർത്ത് വെച്ചു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വിഷ്ണു മടങ്ങി വരുന്നത്. കയ്യിൽ എന്തോ ഒരു കവറുണ്ട്. അതുമായി അവൻ അകത്തേക്ക് പോയി. അല്പം കഴിഞ്ഞതും ഗീത ചേച്ചി വന്നു. അവരെ കണ്ടതും പാർവതി എണീറ്റ് വിളക്കണച്ച് അകത്തേക്ക് കൊണ്ടുപോയി വെച്ചു. അടുക്കളയിൽ നിന്ന് ചെറിയ തട്ടുമുട്ടും ഒക്കെ കേൾക്കാം. വിഷ്ണു എന്തോ കാര്യമായ പരിപാടിയിലാണെന്ന് അവൾക്ക് തോന്നി. ഗീതേച്ചി കയറി വന്നപ്പോൾ അവരോട് സംസാരിക്കുവാനായി പാർവതി വീണ്ടും ഉമ്മറത്തേക്ക് ചെന്നു. പെട്ടെന്ന് അവരെ എവിടെയൊന്നും അവൾ കണ്ടില്ല. പാർവതി പേടിച്ചുപോയി. തിരിഞ്ഞകത്തേക്ക് ഓടിച്ചെന്നപ്പോൾ വിഷ്ണുവും ഗീതച്ചേച്ചിയും കൂടി സംസാരിക്കുന്നത് കേട്ടു. പാർവതി ഒന്ന് എത്തി നോക്കിയപ്പോൾ താറാവിനെ കൊണ്ടുവന്ന് പൊളിക്കുകയാണ് വിഷ്ണു. അയ്യേ, ഇതൊക്കെ കഴിക്കുവോ? അവൾക്ക് ഓക്കാനിക്കാൻ തോന്നി. തറവാട്ടിൽ ആരും മത്സ്യമാംസാദികളൊന്നും കഴിക്കില്ല. പിന്നെ ഇപ്പോഴത്തെ തലമുറ പതിയെ തുടങ്ങി വെച്ചിട്ടുണ്ട്. മോളെ, ആലോചനയോടെ നിൽക്കുന്ന പാർവതിയെ കണ്ട് ഗീത വിളിച്ചു. താറാവ് കറി വെക്കാൻ അറിയാമോ? മോൾക്ക് ഇഷ്ടമാണോ ഈ താറാവ്? അവർ ചോദിച്ചതും വലിയ ശബ്ദത്തിൽ ഓക്കാനിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് ഓടി. ഓടുമൊഴിയിൽ വിഷ്ണുവിൻ്റെ ദേഹത്തേക്ക് ആഞ്ഞിടിച്ചുകൊണ്ടാണ് പാഞ്ഞു പോയത്. പാർവതി വലിയ ശബ്ദത്തിൽ ഓക്കാനിച്ച് ഛർദ്ദിക്കുന്നത് കണ്ട് ഗീത അവളുടെ അടുത്തേക്ക് ചെന്നു. മോളെ, എന്തു പറ്റി? എന്താടാ? ഒന്നുമില്ല ചേച്ചി, പെട്ടെന്ന് വയറ്റിൽ ഉരുണ്ട് കൂടി വന്നു. ശോ, അതെന്നാ പറ്റി? അവർ അവൾക്ക് മുഖം കഴുകുവാനായിട്ട് ഒരു കപ്പിൽ ഇത്തിരി വെള്ളം കൊണ്ട് കൊടുത്തു. അതിലൊരു വല്ലാത്ത ഉളുമ്പ് മണം. പാർവതിക്ക് പിന്നെയും ഛർദ്ദിക്കാൻ വന്നു. ഈ കൊച്ചിനിത് എന്താ പറ്റിയേ? മോനെ വിഷ്ണു, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. ഗീത വിളിച്ചു ചോദിച്ചതും വിഷ്ണു അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഡീ, ഇവിടെ ഞാൻ ഇറച്ചി മീനൊക്കെ കഴിക്കും, അത് തന്നെയല്ല കള്ളും കുടിക്കും. നീ ഛർദ്ദിക്കാൻ നിന്നാലേ ഇനി അതിനെ നേരം കാണൂ. അതുകൊണ്ട് മര്യാദയ്ക്ക് അകത്തേക്ക് കയറി പൊടി. അവൻ അലറിയതും പെണ്ണ് ദയനീയമായി വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് നോക്കി. വിഷ്ണു വന്നിട്ട് വീണ്ടും അവളെ വഴക്ക് പറഞ്ഞപ്പോൾ പെണ്ണ് വേഗം അകത്തേക്ക് കയറിപ്പോയി. ഈ കുട്ടി ഇതൊന്നും കഴിക്കില്ലേ മോനെ? ഇല്ലേ ചേച്ചി, തറവാട്ടിൽ നോൺ വെജ് ഒന്നും കയറ്റത്തില്ല. പിന്നെ കഴിക്കേണ്ടവർക്ക് കഴിക്കാം. അപ്പനപ്പൂപ്പന്മാർ ഇത് പിന്തുടരുന്നൊരു ശീലമാണ്. അതുകൊണ്ട് അവൾ ഓക്കാനിച്ചത്. മോൻ എന്തിനാ കൊച്ചിനോട് ദേഷ്യപ്പെടുന്നത്? അതൊരു പാവമല്ലേടാ. അവർ പറഞ്ഞതിന് വിഷ്ണു മറുപടിയൊന്നും പറഞ്ഞില്ല. നേരെ അവൻ തൻ്റെ റൂമിലേക്ക് പോയി. നോക്കിയപ്പോൾ പാർവതി കിടക്കയിലിരിക്കുവാണ്. വേണ്ടാത്ത ശീലങ്ങളെല്ലാം വിഷ്ണുവേട്ടൻ പഠിച്ചു വെച്ചിരിക്കുവാണല്ലേ, കഷ്ടം. അവൾ ആദ്യമായിട്ട് വിഷ്ണുവിൻ്റെ നേർക്ക് ശബ്ദമുയർത്തി. എനിക്കിതൊന്നും ഇഷ്ടമല്ല. അതിന് നിന്റെ ഇഷ്ടം ആര് നോക്കുന്നടി? എന്നെ കല്യാണം കഴിച്ചെങ്കിൽ പിന്നെ എൻ്റെ ഇഷ്ടം കൂടി നോക്കണ്ടേ? ഒരുമിച്ച് ജീവിക്കേണ്ടവരല്ലേ നമ്മൾ? ഡീ, ഒരുപാട് പറഞ്ഞ് കയറിപ്പോകരുത്. വിഷ്ണു അവളുടെ അടുത്തേക്ക് അല്പം കൂടി നീങ്ങി വന്നതും പാർവതി കിടക്കയിൽ നിന്നും ചാടി എണീറ്റു.
എനിക്ക് മണം അടിച്ച് ഛർദ്ദിക്കാൻ വരും. ആ ചേച്ചിയോട് പറയ് വാതിലടിച്ച് കുറ്റിയിടാന്. ഉച്ചയ്ക്ക് പോലും ഞാൻ യാതൊന്നും കഴിച്ചിട്ടില്ല. അതെങ്ങനെയാ വിഷ്ണുവേട്ടൻ എന്നോട് നീ ചോറുണ്ടോന്നെങ്കിലും ചോദിച്ചോ? പിന്നെയും അവൾ പരിഭവവും പരാതിയും അവൻ്റെ മുൻപിലേക്ക് തുറക്കാൻ തുടങ്ങിയതും വിഷ്ണു കൈയെടുത്ത് വിലക്കി. അടങ്ങി ഒതുങ്ങി നിന്നില്ലെങ്കിൽ വിവരം അറിയും നീ. ഞാനത്ര പാവൊന്നുമല്ല, നിങ്ങളും എന്നെ അറിയാൻ പോണേ ഉള്ളൂ. കട്ടക്കലിപ്പിൽ പെണ്ണ് പറഞ്ഞതും വിഷ്ണു വീണ്ടും പതറിപ്പോയി. വിഷ്ണുവേട്ടനൊരു വിചാരമുണ്ട്, നിങ്ങളേതോ കൊമ്പത്തെ പുള്ളിയാന്ന്. ഒക്കെ വെറുതെയാ ഡീ. അവൻ അവളുടെ തോളിൽ ശക്തമായി പിടിച്ചൊന്ന് കുലുക്കി. അതേ, ഗീതേച്ചി കേൾക്കും. ആ പാവത്തിനറിയില്ലല്ലോ നിങ്ങൾ ഇഷ്ടമില്ലാണ്ട് എന്നെ വിവാഹം കഴിച്ചതാണെന്ന്. വിഷ്ണുവിൻ്റെ പിടുത്തം പിടിപ്പിച്ചുകൊണ്ട് അവൾ വീണ്ടും പറഞ്ഞു. ഇത്ര പെട്ടെന്ന് അവൾക്ക് എന്താ പറ്റിയെന്ന് വിഷ്ണു എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയതും തൻ്റെ മാറിലേക്ക് കൈ അമർത്തിക്കൊണ്ടവൾ ശ്വാസം എടുത്തു വലിച്ചു. ഭഗവാനെ, ഞാൻ തന്നെയാണോ ഇതൊക്കെ പറയുന്നത്? അവൾ സ്വന്തം കൈത്തണ്ടയിലൊന്ന് നുള്ളി നോക്കി. താറാവിറച്ചി കണ്ടപ്പോൾ അവൾക്ക് അറപ്പായിരുന്നു. അതിൻ്റെ ദേഷ്യമാണ് അവനോട് തീർത്തത്. എന്നാൽ അവൾ ശബ്ദമുയർത്തിയപ്പോൾ വിഷ്ണു ഇത്തിരി പതറിയത് അവൾ ഓർത്തു. താൻ പാവമായിട്ടിരുന്നാൽ ഇനി മുന്നോട്ട് വിഷ്ണുവേട്ടനുമൊത്തുള്ള ജീവിതം വളരെ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഇങ്ങേര് ചട്ടമ്പിയാണെങ്കിലേ താനും ഇത്തിരി ചട്ടമ്പിത്തരം തിരിച്ചു കാണിക്കേണ്ടി വരുമെന്ന് അവൾ ഓർത്തു. ഗീത ചേച്ചിയാണെങ്കിൽ തകൃതിയായി കറി വയ്ക്കുന്ന തിരക്കിലാണ്. അവരുടെ ഒപ്പം സഹായിച്ചുകൊണ്ട് വിഷ്ണു നിൽപ്പുണ്ട്. പാർവതി ഇടയ്ക്കൊന്ന് മുഖം കാണിച്ചപ്പോൾ വിഷ്ണു അവളെ അരികിലേക്ക് വിളിച്ചു. ഈ പാത്രങ്ങളൊക്കെ എടുത്ത് കഴുകി വയ്ക്കാൻ അവളോട് കൽപ്പിച്ചു. വേണ്ട മോനെ, അതൊക്കെ ചേച്ചി ചെയ്തോളാം. ഈ കൊച്ചിനെ ഛർദ്ദിച്ചാൽ എന്ത് ചെയ്യും? അങ്ങനെ ഛർദ്ദിക്കാൻ നിന്നാൽ പറ്റില്ല ചേച്ചി. ഇവളിതൊന്നും കഴിക്കില്ലെന്ന് കരുതി എനിക്കത് പറ്റത്തില്ല. ഈ ഉളുമ്പിൻ്റെ മണമടിച്ചാലേ എനിക്കൊരു വാ ചോറ് കഴിക്കാൻ പറ്റൂ. ഞാൻ കഴുകാന്ന് പറഞ്ഞവൾ പ്ലേറ്റുകളൊക്കെ എടുത്ത് വാഷ് ബേസിൻ്റെ അരികിലേക്ക് പോയി. സത്യം പറഞ്ഞാൽ പൈപ്പ് കണക്ഷൻ ഇല്ല. രണ്ട് പ്ലാസ്റ്റിക് ബേസിനുകളെ വെള്ളം നിറച്ച് വെച്ചിരിക്കുകയാണ്. അതിൽ നിന്നും കുറച്ചെടുത്താണ് പാത്രങ്ങളൊക്കെ കഴുകുന്നത്. പാർവതി ശ്വാസം പിടിച്ചു വെച്ചുകൊണ്ടാണ് ഇറച്ചി കഴുകിയ പാത്രങ്ങളൊക്കെ കഴുകിയത്. അതെല്ലാം കമഴ്ത്തി വെച്ചിട്ട് അവൾ തിരിഞ്ഞപ്പോൾ കറി റെഡിയായി. ഊണ് കഴിച്ചിട്ട് പോകാമെന്ന് ഗീത ചേച്ചിയോട് അവരാവുന്നത്ര പറഞ്ഞെങ്കിലും വീട്ടിലേക്ക് പോയിക്കോളാന്ന് പറഞ്ഞ് ചേച്ചി ഇറങ്ങി. വിഷ്ണു ഒരു പാത്രം നിറയെ കറി അവർക്ക് കൊടുത്തു വിടുകയും ചെയ്തു. അതിനുശേഷം അവൻ ചോറും കറികളും എടുത്ത് ഊണുമേശയുടെ മുൻപിലേക്ക് പോയി. പാർവതിയാണെങ്കിൽ ഇത്തിരി മാറി നിൽക്കുകയാണ്.
ആദ്യത്തെ ഉരുള ചോറുരുട്ടിയ ശേഷം ഇറച്ചിച്ചാറിലേക്ക് വിഷ്ണു ഒന്ന് മുക്കി. എന്നിട്ട് അല്പം കഷ്ണം കൂടി നുള്ളിയെടുത്ത് ആ ഉരുളയെ ഒന്നുകൂടെ ഒന്ന് കൊഴുപ്പിച്ചു. അതിനുശേഷം അവൻ പാർവതിയെ ഉറക്കെ വിളിച്ചു. അവൾ ചെന്നപ്പോൾ വിഷ്ണു ആ ഉരുള അവളുടെ നേർക്ക് നീട്ടി. ഇത് കഴിക്കടി മര്യാദയ്ക്ക്. അവൻ കൽപ്പിച്ചതും പെണ്ണിനെ ഭയന്നു വിറച്ചു. എനിക്കിതൊന്നും വേണ്ട വിഷ്ണുവേട്ടാ, ഞാൻ മത്സ്യവും മാംസവും ഒന്നും കഴിക്കില്ല. ഇനി ഇതൊക്കെ ശീലമാക്കാം. നീ വാടി, വന്നിവിടെ ഇരിക്ക്. അവൻ തൻ്റെ കാൽത്തുടയിൽ കൊട്ടിക്കൊണ്ട് അവളോട് പറഞ്ഞു. വിഷ്ണുവേട്ടാ, ഞാനിതൊന്നും കഴിക്കില്ല, ഏട്ടനറിയാവുന്നതല്ലേ. പാർവതി ദയനീയമായി അവനെ നോക്കി. ഇവിടെ വന്നിരിക്ക്, എന്നിട്ടല്ലേ ബാക്കി. അവൻ വീണ്ടും തൻ്റെ കാൽത്തുടയിൽ തട്ടി ശബ്ദമുണ്ടാക്കി. എനിക്ക് പേടിയാ, പ്ലീസ്. ഡി, പറയുന്ന കേട്ടാൽ മതി. ഞാൻ പറഞ്ഞല്ലോ എനിക്കിതൊക്കെ അറപ്പാ. ഇന്നേ വരെ ഞാനിതൊന്നും കഴിച്ചിട്ട് പോലുമില്ല. ഇനി മുതൽ ഇതൊക്കെ അങ്ങ് ശീലമായിക്കോളും. നീ വാ. കഷ്ടമുണ്ട്. അവൻ അലറിയതും മൂക്കും പൊത്തി പാർവതി അവൻ്റെ അരികിലേക്ക്. ഉറപ്പായി ഞാൻ ഛർദ്ദിക്കും. പറഞ്ഞ് തീരും മുന്നേ ആരോ വന്ന് വിഷ്ണുവിനെ ഉറക്കെ വിളിച്ചത് ഒരുമിച്ചായിരുന്നു. നാരായണ, നീ എന്നെ കാത്തു. അവൾ നെറുകയിൽ കൈ ചേർത്ത് വെച്ചുകൊണ്ട് തിരിഞ്ഞടുക്കളയിലേക്ക് ഓടി. വിഷ്ണു ഇറങ്ങിച്ചെന്നപ്പോൾ അവൻ്റെ കൂട്ടുകാരൻ വിനീഷാണ്. ഒപ്പം അവൻ്റെ ഭാര്യ രാജിയുമുണ്ട്. ആ, നീയായിരുന്നോ? കയറി വാടാ. രാജി, എന്തൊക്കെയുണ്ട് വിശേഷം? ഓ, നല്ല വിശേഷം. വിഷ്ണുവിൻ്റെ കല്യാണം കഴിഞ്ഞെന്നറിഞ്ഞു. ഞങ്ങളിവിടെ ഇല്ലായിരുന്നു, ആറ്റുകാലമ്പലത്തിൽ തൊഴാൻ പോയതാ. കല്യാണമൊക്കെ പെട്ടെന്നായിരുന്നു. നിങ്ങൾ വാ, അകത്തിരിക്കാം. അവൻ അവരെയും കൂട്ടി ഉള്ളിലേക്ക് വന്നിട്ട് പാർവതിയെ ഉച്ചത്തിൽ പേരെടുത്ത് വിളിച്ചു. പാർവതി ഹാളിലേക്ക് വന്നപ്പോൾ അവൾക്ക് രാജിയെ വിനീഷിനെ മനസ്സിലായില്ല. ഇതെൻ്റെ കൂട്ടുകാരനാണ് വിനീഷ്, വൈഫാണ് രാജി. അവൻ പറഞ്ഞതും അവൾ അവരെ നോക്കി പുഞ്ചിരിച്ചു. വിഷ്ണുവിൻ്റെ മുറപ്പെണ്ണല്ലേ? രാജി ചോദിച്ചതും അവൾ അതേന്ന് തലകുലുക്കി. പാർവതിയുടെ വീട്ടിലാരൊക്കെയുണ്ട്? അവൾ ചോദിച്ചതും പാറുവിൻ്റെ മുഖം ചെറുതായി ഒന്ന് വാടി. എൻ്റെ അച്ഛനും അമ്മയും ചെറുപ്പത്തിൽ മരിച്ചുപോയി. വിഷ്ണുവേട്ടൻ്റെ തറവാട്ടിൽ നിന്നാണ് വളർന്നത്. എനിക്ക് വേറെ ആരുമില്ല. വാക്കുകൾ ഇടറുമ്പോൾ അവർ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. സോറിടാ, എനിക്കറിയില്ലായിരുന്നു. Really sorry. രാജിക്കും സങ്കടമായി. ഏയ്, സോറി ഒന്നും പറയണ്ട, ചേച്ചിക്ക് അറിയാഞ്ഞിട്ടല്ലേ. പാറു അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പാർവതി, ഇവർക്ക് കഴിക്കാനെടുക്ക്. ആ. അവൾ അകത്തേക്ക് തിരിഞ്ഞു പോകാൻ തുടങ്ങിയതും അവരിരുവരും തടഞ്ഞു. പാർവതി, ഒന്നും എടുക്കണ്ട, ഞങ്ങൾ അത്താഴം കഴിഞ്ഞിട്ടാ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ദേ അപ്പുറത്ത് കാണുന്ന മൂന്നാമത്തെ വീടാ ഞങ്ങളുടേത്. ആറ്റുകാലമ്പലത്തിൽ പോയതായിരുന്നു, അതുകൊണ്ടാ നിങ്ങളുടെ കല്യാണം കൂടാൻ പറ്റാഞ്ഞേ. വിനീഷ് കസേരയിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് അവളോട് പറഞ്ഞു. തുടരും.